ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തലാണ്. ഇത് ഞാൻ നൈക്കിയിൽ നിന്ന് വാങ്ങിച്ച ബ്ലാക്ക് ഹെഡ്സ് റിമൂവറാണ്. ഇത് നമുക്ക് പെയിൻലെസ് ആയിട്ട് മുഖത്തെ ബ്ലാക്ക് ഹെഡ്സുകൾ റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇത് നൈക്കിയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അഞ്ഞൂറ്റി സംതിങ് ആയി. പക്ഷേ ഈ സെയിം മെഷീൻ നമുക്ക് ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. എങ്ങനെയായിട്ട് നമുക്ക് ഇത് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എങ്ങനെ നോക്കാം. നമ്മളിപ്പോൾ പാർലറിലൊക്കെ പോകുമ്പോൾ നമ്മളവിടെ ചെന്ന് ഇരുന്ന് ഒക്കെ സമയമെടുത്തല്ലേ ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യണമെങ്കിൽ ഇതുപോലൊരു മെഷീൻ വാങ്ങിച്ച് ഉപയോഗിച്ചാൽ നമുക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റും. ഇതിന് ഒരു ആറ് ക്യാപ്പുകളാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഓരോ സൈസ് ക്യാപ്പുകൾ അവൈലബിൾ ആണ്. അതിൽ നമുക്ക് മോക്കുരുവിൻ്റെ ജസ്റ്റ് മാത്രം എടുത്താൽ മതിയെങ്കിൽ ചെറിയ ഹോളുള്ള ക്യാപ്പ് അതിനകത്തുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ഇങ്ങനെ കാര പോലെ ഒരുപാടുണ്ടെന്നെങ്കിൽ നമുക്ക് വലിയ ക്യാപ്പ് തന്നെ അതിനകത്തുണ്ട്. ഇത് സ്വന്തമായിട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് അരിപ്പൊടിയും തൈരും കൂടെ മിക്സ് ചെയ്ത് ചെറുതായിട്ട് നമ്മളൊന്ന് മുഖം സ്ക്രബ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരുപാട് പ്രസ് ചെയ്യേണ്ടി വരത്തില്ല. ഇതിപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഡയറക്റ്റായിട്ടാണ് ഇട്ട് കാണിക്കുന്നത്. നമ്മൾ മെഷീൻ ഓൺ ചെയ്യുമ്പോൾ തന്നെ മൂന്ന് ടൈപ്പ് സ്കിന്നുകളും കാണിക്കും: ഓയിലി, കോമ്പിനേഷൻ, ഡ്രൈ. താഴത്തെ സെൻറ്റർ ബട്ടൺ ഒഴിച്ച് രണ്ട് ബട്ടണേ ഉള്ളൂ. സെൻറ്റർ ബട്ടണാണ് നമുക്ക് പവർ ഓൺ ആക്കാനുള്ളത്. അതിനുശേഷം താഴെയുള്ളത് നമുക്ക് സ്കിൻ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ടൈപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഞാൻ വലിയ ക്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഓണാക്കി കഴിയുമ്പോൾ ഓണും ഓഫും ആവും. ഓരോ ഏതാണോ സെലക്ട് ആയി കിടക്കുന്നത് അത് ഓണും ഓഫും ആവും. ഞാനിപ്പോൾ എൻ്റെത് നോർമലാണ്, അതുകൊണ്ട് ആ ബട്ടൺ ഞാൻ പ്രസ് ചെയ്ത് ഓണാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് സ്ക്രബ് ആ കാരയുള്ള സ്ഥലത്ത് നന്നായിട്ട് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് വലിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിങ്ങനെ പൊന്തി അതിലേക്ക് ഈ ആണികൾ വരുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. പെയിൻലെസ് ആണ്. നമുക്ക് നന്നായിട്ട് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ഇനി പാർലറിൽ പോയി നമ്മൾ അതിനായിട്ട് സമയം കളയണമെന്നില്ല. ഇത് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം എന്താണ് ഒരുപാട് നേരമൊന്നും വേണ്ടതിന് നമുക്ക് എന്തെങ്കിലും ഒരു ക്രീമോ എന്തെങ്കിലും സ്ക്രബ് ചെയ്തിട്ടോ നമുക്ക് എടുക്കാമെന്നുള്ളതേ ഉള്ളൂ. നന്നായിട്ട് നമ്മുടെ സ്കിന്നിങ്ങനെ അതിനകത്തോട്ട് കയറി നമ്മളതിനിങ്ങനെ വാക്വം വെച്ച് വലിച്ചെടുക്കാൻ പോലെയാണ് നമ്മൾ എടുക്കുന്നത്. ഒരു പെയിനും ഇല്ല നമുക്ക്. മറ്റേത് നമ്മൾ റിമൂവർ വെച്ചെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര വേദനയും ഒക്കെയാണ്. പിന്നെ ഇത് ഉപയോഗിച്ചിട്ട് ശേഷം നമുക്ക് സ്കിന്നിന് എന്ത് മാറ്റമാണ്, അതായത് നമുക്ക് സ്കിന്നിന് എന്തെങ്കിലും വേദനയോ അല്ലെങ്കിൽ തടുപ്പോ കറുപ്പോ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് ഞാനിതിന് ശേഷം ഞാൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ റിവ്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും.
ഇത് ചെയ്ത് കഴിഞ്ഞപ്പം ചെറുതായിട്ട് മുഖമൊക്കെ നമുക്കൊന്ന് ചുമന്ന് വരും. കാരണം നമ്മളിത് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് ചുമന്ന് വരുന്നുണ്ട് എന്ന് വിചാരിച്ച് നമുക്കങ്ങനെ വേദനയൊന്നും അനുഭവപ്പെടത്തില്ല. ഫുള്ളായിട്ട് നമുക്ക് റിമൂവ് ചെയ്യാനും സാധിക്കും. ലാസ്റ്റ് ഞാൻ അതിൻ്റെ ക്യാപ്പിൽ കാണിച്ചു തരാം. വേണ്ട, എൻ്റെ ഫേസിൽ നിന്ന് റിമൂവായ, എനിക്ക് ബ്ലാക്ക് അല്ല, എനിക്ക് വൈറ്റ് ഹെഡ്സാണ് കൂടുതലും. അതാണ് ആ ക്യാപ്പിൻ്റെ വായ്ഭാഗത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ചെറിയ മുഖക്കുരുവൊക്കെയാണ് നമുക്ക് മാറാനുണ്ടെങ്കിൽ ആ ചെറിയ ക്യാപ്പ് എടുത്തിട്ടിട്ട് നമുക്ക് ആ ചെറിയ മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതിലിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ അതിലുള്ള ആണി പുറത്തേക്ക് വരും. ഇപ്പോൾ പാർലറിൽ പോകാൻ നേരമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വീട്ടിലൊരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ട് ഉപയോഗിക്കാം. നമുക്കിപ്പോൾ ഓടിച്ചെന്ന് പാർലറിൽ പോകണമെന്നില്ലല്ലോ. പക്ഷേ എനിക്ക് നല്ല ഉപയോഗമായിട്ടാണ് തോന്നിയത്. പാർലറിൽ വരുന്നവർക്കും തന്നെ എപ്പോഴും ബ്ലാക്ക് ഹെഡ്സ് എടുക്കുമ്പോൾ പെയിനാണെന്നാണ് പറയാറ്. നല്ല ക്ലിയറായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളെ സ്കിന്നും കൂടെ അതിനൊപ്പം അതിനകത്തേക്ക് കയറുന്നതായിട്ട് അറിയാൻ പറ്റും. നല്ല രീതിക്ക് മൂക്ക് ചുമന്ന് വന്നിട്ടുണ്ട് എനിക്ക്. വല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും അറിയാൻ ഇല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ ചുമന്നത് എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അല്ലാതെ മുറിയുകയോ അങ്ങനെ ഭയങ്കര വേദനയോ ഒന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.